വേണ്ടിയിട്ട് രണ്ടിനും ഒരേ എഫേർട്ടാണ് അല്ലേ? മുപ്പത് ശതമാനം പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന എഫേർട്ടും സെയിം ആണ്, മുന്നൂറ് ശതമാനം പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾ കിട്ടുന്ന എഫേർട്ടും സെയിം ആണ്. ഉള്ള ഒരു മാനുഫാക്ചർ അടുത്തേക്ക് നിങ്ങളൊരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് വിചാരിക്കുക. അപ്പോൾ ഇവിടുന്ന് ഈ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഷിപ്പിംഗ് ചാർജ് വരും അല്ലേ? ഈ മറ്റൊന്നുമല്ല, കസ്റ്റമറിന്റെ കൺവീനിയൻസ് തന്നെയാണ്. നമ്മളാണെങ്കിലും നിങ്ങളാണെങ്കിലും മുമ്പ് നമുക്ക് ഓർഡർ ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഓഫീസ് അല്ലെങ്കിൽ ഒരു ഷോപ്പ് തുറന്ന് ഒമ്പത് മണി വരെ ഉണ്ടാവുള്ളൂ രാത്രി. അതിനുശേഷം നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ല, നമുക്ക് നാളത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പം അങ്ങനെയാണോ? അല്ല. സ്റ്റെപ്പ് നമ്പർ ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിസ്റ്റിംഗ് ആണ്. നിങ്ങൾക്ക് നല്ല ഇൻകം കിട്ടാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ബിസിനസ്, എങ്ങനെ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കാരണം ഫ്രണ്ട്സ്, ഗോപകുമാറാണ്. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജോലി അൾട്ടർ ചെയ്യാതെ, ജോലി ഓൾറെഡി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ ജോലിന് യാതൊരു തടസ്സമില്ലാതെ ഒരു ബിസിനസ് പാരലൽ റൺ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഓൾറെഡി എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ഓൾറെഡി ബിസിനസ് ഉണ്ട്, അതിൻ്റെ കൂടെ രണ്ടാമതൊരു പുതിയൊരു കൈൻഡ് ഓഫ് ബിസിനസ്സുകൾ, എസ്പെഷ്യലി ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇ കൊമേഴ്സ് രംഗത്ത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് എങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ബിസിനസ് മോഡലും ഈ പറയുന്ന മെത്തേഡും നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും. ഞാനിന്ന് പറയാൻ പോകുന്നത് കേരളത്തിൽ അറുന്നൂറോളം ആൾക്കാരെ ഹെൽപ്പ് ചെയ്ത ഒരു സ്ഥാപനം എന്നുള്ള രീതിയിലാണ്. കാരണം ഇത് ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട്. ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെങ്കിൽ പത്ത് ലക്ഷത്തിലധികം ആൾക്കാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബിസിനസ് മോഡൽ വളരെ വാലിഡ് ആണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇത് ഫിഗർ ഔട്ട് ചെയ്യാനും നിങ്ങൾക്ക് ഇതിനകത്തൊരു കൈ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം അത് വെച്ചിട്ട് മുന്നോട്ട് കയറാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് നല്ല ഇൻകം കിട്ടാനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ബിസിനസ്, എങ്ങനെ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വീഡിയോ കാണാം. Welcome to video. അപ്പം എല്ലാ ആൾക്കാരും ചോദിക്കുന്നത് എന്തായിരിക്കും ഈ ബിസിനസ് എന്നാണ്. നിങ്ങൾക്ക് സമയം നിങ്ങൾക്ക് ലിവറേജ് ചെയ്യാം, സ്പേസ് നിങ്ങൾക്ക് ലിവറേജ് ചെയ്യാം. സ്പേസ് എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ എവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും എക്സ്ട്രാ സ്കില്ലുകൾ വേണം വേണ്ട, ഒരു കോഴ്സ് പഠിക്കുകയോ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള രീതിയിൽ ഇരുന്നു കൊണ്ട് വളരെ കംഫർട്ടബിൾ ആയിട്ട്, നിങ്ങൾ പുറത്തുള്ള ഒരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾ ഇന്ത്യക്കകത്തുള്ള വ്യക്തി ആയിക്കോട്ടെ, സുഖസുന്ദരമായിട്ട് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യയിലും ഓൾ വേൾഡിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്. ഞാനിന്ന് പറയാൻ പോകുന്നത് മാർക്കറ്റ് പ്ലേസ് സെല്ലിങ്ങിനെ കുറിച്ചാണ്. മാർക്കറ്റ് പ്ലേസ് സെല്ലിംഗ് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ ഓൾറെഡി ആൾക്കാർ. എന്താണ് മാർക്കറ്റ് പ്ലേസ് എന്നുള്ളത്? കമ്പോള വിൽപ്പന എന്ന് മലയാളത്തിൽ പറയാം. പക്ഷേ ഈ കമ്പോളം എന്ന് പറഞ്ഞാൽ ലോക്കൽ കമ്പോളങ്ങളല്ല, നമ്മൾ ഓഫ്ലൈൻ കമ്പോളങ്ങളല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ നോക്കുന്നത് ഗ്ലോബൽ കമ്പോളങ്ങളാണ്. ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ കമ്പോളമാണ് മാർക്കറ്റ് പ്ലേസ് ആണ് ആമസോൺ. പിന്നെ വരുന്ന ഫ്ലിപ്കാർട്ടാണ്, മിന്ത്ര, ജിയോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു ബിസിനസ്സുകളിലേക്ക് നിങ്ങളെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വലിയൊരു സ്കോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് മാർക്കറ്റ് പ്ലേസ് സെല്ലിംഗ്, എങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് അതിൻ്റെ സ്റ്റെപ്പുകൾ എന്നാണ്. നമുക്ക് തീർച്ചയായിട്ടും ഓരോ സ്റ്റെപ്പുകളിലേക്കും കടക്കാം. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഭയങ്കരമായിട്ട് സെയിൽസ് നടക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മറ്റൊന്നുമല്ല, കസ്റ്റമറിൻ്റെ കൺവീനിയൻസ് തന്നെയാണ്. നമ്മളാണെങ്കിലും നിങ്ങളാണെങ്കിലും മുമ്പ് നമുക്ക് ഓർഡർ ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ഓഫീസ് അല്ലെങ്കിൽ ഒരു ഷോപ്പ് തുറന്ന് ഒമ്പത് മണി വരെ ഉണ്ടാവുള്ളൂ രാത്രി. അതിനുശേഷം നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റില്ല, നമുക്ക് നാളത്തേക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പം അങ്ങനെയാണോ? അല്ല, നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ഓർഡർ ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ഒരു സിംഗിൾ ഡിവൈസിനകത്തുണ്ട് അല്ലേ? കസ്റ്റമറുടെ കൺവീനിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ വിരൽത്തുമ്പിലാണ്. അതുകൊണ്ട് തന്നെ ഇ കൊമേഴ്സ് വളരെ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മോസ്റ്റ് ഓഫ് the നമ്മുടെ നാട്ടിലെ ആൾക്കാരും ഇപ്പോൾ കറന്റ് എന്താ ചെയ്തത്, ഓൺലൈനിലേക്ക് എങ്ങനെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാം. കാരണം ഓൺലൈനിലേക്ക് ബിൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ചുറ്റുമുള്ള ആൾക്കാരെ മാത്രമല്ല കാറ്റർ ചെയ്യുന്നത്, ബില്യൺസ് ഓഫ് ആൾക്കാരെയാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാറ്റർ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉപകാരപ്പെടും. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആമസോണും ഫ്ലിപ്കാർട്ടുമാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ടോപ്പായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ കണക്ക് പ്രകാരം പറയുന്നത് Meesho is the fastest growing platform എന്നാണ്. അപ്പോൾ നിങ്ങളൊരു പ്രൊഡക്റ്റ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. ഇതിനകത്ത് റിട്ടേൺ റേറ്റ് വരുന്നതനുസരിച്ചിട്ടും കസ്റ്റമറിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടും അല്ലെങ്കിൽ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടൊക്കെ നമുക്ക് ഈ സെഗ്മെന്റുകളെ മൾട്ടിപ്പിൾ ആയിട്ട് വെക്കാം. പക്ഷേ ഇതിനകത്ത് ഏതെങ്കിലും ഒരു സെഗ്മെന്റിൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കാണ് ബെനിഫിറ്റ്. കാരണം എന്താ, നിങ്ങളൊരു ഓൺലൈൻ ബ്രാൻഡായി. രണ്ടാമത്തെ കേസ് എന്താണ്, ലോകത്തിലെ എവിടെ നിന്നുകൊണ്ടും എസ്പെഷ്യലി ഇന്ത്യയിലുള്ള എവിടെ നിന്നുകൊണ്ടും കസ്റ്റമർക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓൺലൈനിൽ ഓർഡർ ചെയ്യാം. ഇനി ഇത് എങ്ങനെയൊക്കെ രീതിയിലാണ് നമുക്ക് ലിസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ മാർഗങ്ങൾ, നമുക്ക് ഇതിലേക്ക് പോകാനുള്ള സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എൻട്രി പോയിന്റ് ഉണ്ടല്ലേ. ഏതൊരു സംരംഭത്തിനും നമുക്കൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ രജിസ്ട്രേഷൻ ആണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റെപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത് ബിസിനസ് രജിസ്ട്രേഷൻ ആണ്. അപ്പം ഇതിന്റെ കേസിൽ ആമസോൺ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും നമുക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ജി എസ് ടി നമ്പർ ആവശ്യമാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടത് ഒരു mobile number plus email plus bank account. ഇത് നിങ്ങൾക്ക് കറണ്ട് അക്കൗണ്ടും ആവാം, അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ടും ആകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു സംഭവമാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഇത് ടെക്നിക്കലി ജി എസ് ടി എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ പ്രോസസ്സിന് സീറോ കോസ്റ്റാണ്. നിങ്ങൾ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ആയിരം മുതൽ രണ്ടായിരം രൂപ വരെയാണ് ആൾക്കാർ ചാർജ് ചെയ്യുന്നത് ഈ രജിസ്ട്രേഷന്. പക്ഷേ ജി എസ് ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ജി എസ് ടി എടുക്കാൻ നിങ്ങൾ ആരൊക്കെയാണോ ഏൽപ്പിക്കുന്നത് അദ്ദേഹത്തിന് ഈ ഫയലിങ്ങിനെ കുറിച്ചിട്ടും എല്ലാ മാസങ്ങളിലും ചെയ്യേണ്ട ഫയലിങ്ങിനെ കുറിച്ചിട്ടും ആമസോൺ സെല്ലിങ്ങിലും ഫ്ലിപ്കാർട്ട് സെല്ലിങ്ങിലും ചെയ്ത ആൾക്കാരുടെ പ്രൊഡക്റ്റുകൾ ഫയൽ ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നിങ്ങൾ എൻഷുർ ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. Step number two step number two എന്ന് പറയുന്നത് നിങ്ങൾ ഒരു നല്ല പ്രൊഡക്റ്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. കാരണം അൾട്ടിമേറ്റ്ലി ഈ ഒരു ബിസിനസ്സിന്റെ ഏറ്റവും കോർ പാർട്ട് എന്ന് പറയുന്നത് എന്താണ്, ഒരു നല്ല പ്രൊഡക്റ്റിലാണ് ഇരിക്കുന്നത്. ചില പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, പ്രോഫിറ്റ് തരും. ഓക്കെ, ചില പ്രൊഡക്റ്റ് ആണെങ്കിലോ ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റും തരും. അപ്പം ഈ ഒരു സംഭവം നിങ്ങൾക്കറിയണം. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടിനും ഒരേ എഫേർട്ടാണ് അല്ലേ? മുപ്പത് ശതമാനം പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന എഫേർട്ടും സെയിം ആണ്, മുന്നൂറ് ശതമാനം പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിങ്ങൾ കിട്ടുന്ന എഫേർട്ടും സെയിം ആണ്. അപ്പം ഈ ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിന് പല മെത്തേഡ്സുകളുണ്ട്. നമുക്ക് പല മെത്തേഡുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ എടുത്തു കഴിഞ്ഞാൽ ഞാൻ നമ്മളൊരു ജസ്റ്റ് ഒരു ബേസിക് മാപ്പ് വരച്ചാണ്, ലൈക്ക് ഫിഗർ ഔട്ട് ചെയ്യാനാണ്. നമ്മൾ എക്സൽ നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇവിടെയാണുള്ളത് അല്ലേ, നമ്മുടെ ലൊക്കേഷൻ ഇവിടെയാണുള്ളത്. അപ്പം നിങ്ങൾ ഈ ഡൽഹിനകത്തുള്ള ഒരു മാനുഫാക്ചർ അടുത്തേക്ക് നിങ്ങളൊരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് വിചാരിക്കുക. അപ്പോൾ ഇവിടുന്ന് ഈ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ഷിപ്പിംഗ് ചാർജ് വരും അല്ലേ. ഇനി ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇവിടുന്ന് വിൽക്കുമ്പോൾ വീണ്ടും ചിലപ്പോൾ ഒരു വെസ്റ്റ് ബംഗാൾ ഒരു വ്യക്തിയാണ് ഓർഡർ ചെയ്തെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ടായിരിക്കും അത് പോകേണ്ടി വരിക. അപ്പം ഇതൊക്കെ ഇതിനകത്തൊക്കെ എന്തുണ്ട്, കൊറിയർ ചാർജ് ഉണ്ട്. ഈ കൊറിയർ ചാർജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പ്രൊഡക്റ്റിന്റെ കേസിൽ പ്രോഫിറ്റിനകത്ത് വലിയൊരു ഫാക്ടറാണ്. ഈ പ്രോഫിറ്റിനകത്ത് നിങ്ങളുടെ ഈ ഒരു സംഭവങ്ങളൊക്കെ വലിയ ഫാക്ടറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മോസ്റ്റ് ഓഫ് the ആൾക്കാരോട്, എൻ്റെ സ്റ്റുഡൻസിനോടാണെങ്കിലും എന്നോട് കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത് always for go local, local ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ സെർച്ച് ചെയ്യാൻ നോക്കുക. കാരണം ലോക്കൽ ആവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് സോഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ സെർച്ച് ചെയ്യാം. കാരണം ഇന്നോവേറ്റീവ് ആകുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റിന് മുകളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം വരുന്ന മൂന്നാമത്തെ സ്റ്റെപ്പാണ് step number three. Step number three എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിസ്റ്റിംഗ് ആണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ചെയ്യാം. ഇത് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ബേസിക്സ് അപ്രൂവൽസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു പാർട്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്ഥാപനത്തിന് nine eight nine five one zero one seven eight seven ഈ നമ്മുടെ ടീമിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവർ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ലിസ്റ്റിംഗ് പറഞ്ഞു തരും, പഠിപ്പിച്ചു തരും, എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരും. സ്റ്റെപ്പ് നമ്പർ ത്രീ, നിങ്ങളുടെ പ്രൊഡക്റ്റ് ലിസ്റ്റ് ആയി കഴിഞ്ഞാൽ സ്റ്റെപ്പ് നമ്പർ ത്രീ അടുത്ത എന്താണ് ചെയ്യാനുള്ളത്? സ്റ്റെപ്പ് നമ്പർ ഫോർ, നിങ്ങൾ ഇതിനെ ഒപ്റ്റിമൈസ് പ്ലസ് ആഡ്സുകൾ ചെയ്യണം. കാരണം നിങ്ങളൊരു പ്രൊഡക്റ്റ് ലൈവ് ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അപ്പം തന്നെ സെയിൽ വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നിക്കിൽ വളരെയധികം ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ആൾക്കാർ സെർച്ച് ചെയ്യുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ട് അതിനെ ഒപ്റ്റിമൈസ് ചെയ്യണം. അതിനുശേഷം ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രൊഡക്റ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ആഡുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. ആഡുകൾ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ആഡുകളാണ് ഉള്ളത്. ഒന്ന് എക്സ്റ്റേണൽ ആഡ്സ് ആണ്. എക്സ്റ്റേണൽ ആഡ്സ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാം. ഇന്റേണൽ ആഡ്സ് എന്ന് പറഞ്ഞാലോ നിങ്ങൾക്ക് പി പി സി, ആമസോണിന്റെ പി പി സി ക്യാമ്പയിൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് നിങ്ങളുടെ ബേസിക് സ്റ്റെപ്പുകൾ വരുന്നത്. ഇതിൽ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ ഫൈനൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രൊഡക്റ്റ് ലിസ്റ്റായി, സെയിം നിങ്ങൾ രണ്ടാമത്തെ പ്രൊഡക്റ്റിൽ വെക്കുക, മൂന്നാമത്തെ പ്രൊഡക്റ്റിൽ അതേപോലെ ചെയ്യുക, നാലാമത്തെ പ്രൊഡക്റ്റിൽ അതേപോലെ ചെയ്യുക, അഞ്ചാമത്തെ പ്രൊഡക്റ്റ്, ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ നിങ്ങൾ ബിൽഡ് ചെയ്യുക.
എന്തിനാണ് ഈ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്നത്? കാരണം നിങ്ങൾക്കറിയാം, ഇതിനകത്ത് നിങ്ങളൊരു പുതിയ സെല്ലറാണ്, നിങ്ങൾക്ക് സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണ്. ഇതിനകത്തുനിന്നൊരു രണ്ട് ഓർഡർ വന്നു, ഇതിനകത്തുനിന്നൊരു നാല് ഓർഡർ വന്നു, ഇതിനകത്തുനിന്നൊരു മൂന്ന് ഓർഡർ വന്നു, ഇതിനകത്ത് ഒരു ഓർഡർ വന്നു, ഇതിനകത്തുനിന്നൊരു ആറ് ഓർഡർ വന്നു. സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് നോക്കി കോമ്പിനേഷൻ നോക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ ഓർഡർ വന്നു. ഓരോ പ്രൊഡക്റ്റിൽ നിന്നും നിങ്ങൾക്ക് hundred to like two fifty rupees ആണ് ലാഭമെങ്കിൽ കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ അഞ്ച് മൂന്ന് ആറ്, ആറ് മൂന്നും ആ, എട്ട്, എട്ടും നാലും ആ, പന്ത്രണ്ട്, പന്ത്രണ്ട്, പതിനാറ് ഓർഡറിൽ നിന്നും ആവറേജ് ഈ റേറ്റിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റായി. ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു ഓവർവ്യൂ തന്നു, എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് അഞ്ച് സ്റ്റെപ്പുകളിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഈ അഞ്ച് സ്റ്റെപ്പുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ, നമ്മുടെ ടീമിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് ഈ സ്റ്റെപ്പിലാണ്. ഈ സ്റ്റെപ്പിലൊക്കെ നിങ്ങൾക്ക് ത്രൂ ഔട്ടായിട്ട് നമ്മൾ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പഠിച്ചിരിക്കുക, ഈ പ്രോസസ്സുകൾ നിങ്ങൾ പഠിച്ചിരിക്കുക. ഒരു high generation money income, money നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്കില്ലാണ് ഇത്. നിങ്ങളുടെ ഡെഫിനറ്റ്ലി ഈ സ്കില്ലിലൂടെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മെച്ചപ്പെട്ടതായിട്ട് ചെയ്യാൻ പറ്റും. ആവശ്യങ്ങളാണ് മനുഷ്യനെ ഓരോ ബിസിനസ്സും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് നിങ്ങളൊരു ബ്രാൻഡ് ഓൺലൈനിൽ ആക്കുക എന്നുള്ളത്. കാരണം കസ്റ്റമേഴ്സ് എല്ലാവരും ഓൺലൈനിൽ തന്നെയാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് ആൾക്കാർ. അപ്പം ഓൺലൈനിൽ നിങ്ങൾക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്നുകിൽ സ്വന്തം വെബ്സൈറ്റുകൾ ഉണ്ടാക്കി ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ പോകാം. അപ്പോൾ സമയം കുറവുള്ള ആൾക്കാർ, അതേപോലെ തന്നെ പാരലി ഒരു ഒരു ഒന്ന് ഫിഗർ ഔട്ട് ചെയ്തിട്ട് അടുത്ത ലെവലിലേക്ക് ഞാൻ ഫുൾ ടൈമായിട്ട് ഇറങ്ങാൻ നോക്കുന്ന ആൾക്കാർ, അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ നൂറ് ശതമാനം ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡിന് ജോലിയുണ്ട്, വൈഫിനെ കൊണ്ട് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യിപ്പിക്കാനുള്ള അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സുള്ള ആൾക്കാർക്കും ഡെഫിനറ്റ്ലി ഇത് വർക്കൗട്ട് ആവും. കാരണം ഇത് കോമ്പിനേഷൻ ആയിട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകുന്ന ബിസിനസ്സാണ്. തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും പപ്പനെ കോൺടാക്ട് ചെയ്യാം. Thank you so much.